അംഗനവാടി ജീവനക്കാരുടെ അവകാശ ദിനത്തോടനുബന്ധിച്ച് Anganwadi Workers and Helpers Association CITU Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
അംഗൻവാടി ജീവനക്കാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ. അനവധി നിരവധി പദ്ധതികൾ. പ്രധാനമന്ത്രിയുടെ യോജനകൾ നടപ്പിലാക്കാൻ ജീവന
പ്രതിഷേധ മാർച്ച് CITU സംസ്ഥാന സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു. വനിതകൾക്ക് മതിയായ പ്രാതിനിധ്യം നൽകുന്ന സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ എന്ന് കൊട്ടിഘോഷിച്ചിട്ടും 70 ശതമാനത്തിലധികം വനിതകളുള്ള അംഗൻവാടി മേഖലയിലെ ജീവനക്കാരുടെ ആവശ്യങ്ങൾ പോലും അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ലെന്ന് എം ഹംസ ആരോപിച്ചു. കേരളത്തിലെ തൊഴിലാളി വിഭാഗത്തോടും സംസ്ഥാനത്തോടും വലിയ വിവേചനമാണ് നരേന്ദ്രമോദി സർക്കാർ കാണിക്കുന്നതെന്നും അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു. സംഘടന മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി CITU രംഗത്ത് വരുമെന്നും മുന്നറിയിപ്പ് നൽകി.
നിരവധിയായിട്ടുള്ള സമരങ്ങൾ നടത്തുകയും അതിൽ വിജയം വരിക്കുകയും ചെയ്തിട്ടുള്ള വലിയ അനുഭവമുള്ള ഒരു പ്രസ്ഥാനമാണ് നിങ്ങളുടെ പ്രസ്ഥാനമെന്നത് ഞങ്ങളെല്ലാം അഭിമാനത്തോടു കൂടി ഓർക്കുന്നു. വനിതകളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. വനിതകളാണ് ഇതിൽ ഭൂരിപക്ഷം വരുന്ന, മഹാഭൂരിപക്ഷം വരുന്ന അംഗങ്ങൾ. പക്ഷേ ആ വനിതകളായിട്ടുള്ള സഖാക്കൾക്ക് എത്രമാത്രം സമരശേഷിയുണ്ട്, എത്ര ദൃഢനിശ്ചയമുണ്ട്, ഈ ഭരണകൂടത്തെ കിടുകിട വിറപ്പിക്കാനുള്ള ശേഷി എത്രമാത്രമുണ്ട് എന്ന് ഇതിനകം നിങ്ങളുടെ സംഘടനയും നിങ്ങളുടെ സംഘടനയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള സമരങ്ങളിലും തെളിയിച്ചിട്ടുണ്ട് എന്നത് ഞങ്ങൾ അഭിമാനത്തോടെ ഓർക്കുകയാണ്. അതിന്റെ എല്ലാം ഭാഗമായിട്ടാണ് ജൂലൈ മാസം 10-ാം തീയതി പുതിയ ഭരണകൂടം മൂന്നാം തവണ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന് ഏറെ ദിവസം കഴിയുന്നതിന് മുമ്പ് ജൂലൈ 10-ന് തന്നെ ഒരവകാശ സമരത്തിന്റെ വേദിയിലേക്ക് നിങ്ങളെല്ലാം കടന്നു വന്നിട്ടുള്ളത്. ആ സമരത്തിൽ ഉയർത്തുന്ന മുദ്രാവാക്യമെന്ന് പറയുന്നത് ഇവിടുത്തെ നിങ്ങളുടെ തൊഴിലാളികളുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അവകാശങ്ങൾ അംഗീകരിപ്പിച്ചെടുക്കുന്നതിനു വേണ്ടിയാണ്.
ജില്ലാ പ്രസിഡന്റ് കെ സാറാവുമ്മ അധ്യക്ഷയായി. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ബി രാജു അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വി സരള, സി അംബിക, തങ്കമണി, ജില്ലാ ഭാരവാഹി പി ഉഷ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.